സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു മലയാളി സ്ഥാനാർത്ഥി നേരിടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന റെക്കോർഡ് ഇനി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ പേരിൽ. 3,00,118 വോട്ടുകളുടെ ഭൂരിപക്ഷം. രാഹുൽ ഗാന്ധിയുടെ രണ്ട് തവണകളിലെയും നേട്ടം കഴിഞ്ഞാൽ സംസ്ഥാന ചരിത്രത്തിലെ കൂടിയ ഭൂരിപക്ഷമാണ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കേരള ചരിത്രത്തിൽ നേടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷവും ഇനി ഇ.ടിയുടെ പേരിലാകും. മലപ്പുറം മണ്ഡലത്തിൽ 2019-ൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി നേടിയ 2,60,000-ആയിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഇന്നലെ ഫലം വന്നപ്പോൾ ഇ.ടിയുടെ വിജയത്തിന് ഇരട്ടി മധുരവും ഭൂരിപക്ഷ കണക്കിൽ റെക്കോർഡിന്റെ ഇടിമുഴക്കവുമായിരുന്നു. വിജയത്തിൽ വേറെയും പ്രത്യേകതകളുണ്ട്. സ്വന്തം പേരിനു നേരെ വോട്ട് ചെയ്യാൻ ലഭിച്ച ആദ്യ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ സ്വന്തം നാട്ടിൽ മത്സരിക്കാനുള്ള നിയോഗം ഇതാദ്യമായായിരുന്നു. മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയായ ഇ.ടി. മുഹമ്മദ് ബഷീർ 2009, 2014, 2019 വർഷങ്ങളിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ചത്. 1985-ൽ പെരിങ്ങളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് ഇ.ടിയുടെ തുടക്കം. 1991 തിരൂരിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയായി. 1996, 2001 വർഷങ്ങളിലും തിരൂരിൽ നിന്ന് നിയമസഭയിലെത്തി. ഇത്തവണ സ്വന്തം മണ്ഡലമായ കൊണ്ടോട്ടിയിലും ഇ.ടി. മുഹമ്മദ് ബഷീർ റെക്കോർഡിട്ടു. 44,987 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇത്തവണ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇ.ടി. മുഹമ്മദ് ബഷീറിന് ലഭിച്ചത്. കൊണ്ടോട്ടിയുടെ ചരിത്രത്തിലെ കൂടിയ ഭൂരിപക്ഷമാണിത്. 2019-ൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ചപ്പോൾ ലഭിച്ച 39,313 ആയിരുന്നു ഇതുവരെ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ വലിയ ഭൂരിപക്ഷം. കൊണ്ടോട്ടി മണ്ഡലത്തിലെ മപ്രം സ്വദേശിയാണ് ഇ.ടി. റെക്കോർഡ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച വൻ സ്വീകരണ പരിപാടികളാണ് കൊണ്ടോട്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. Political desk, air one.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.